നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exam Corner പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പഞ്ചവത്സര പദ്ധതികൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. എല്ലാ എക്സാമിനും, ഡിഗ്രി ആയിക്കോട്ടെ, എൽ ഡി സി ആയിക്കോട്ടെ, അതുപോലെ പ്ലസ് ടു ലെവൽ ആയിക്കോട്ടെ, എല്ലാ എക്സാമിനും പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സോ നിങ്ങൾ ഇതൊരു റിവിഷൻ വീഡിയോ ആയിട്ട് എടുക്കുക. നമ്മൾ കോമൺ ആയിട്ട് പഞ്ചവത്സര പദ്ധതികൾ എന്താണ് പറഞ്ഞിട്ട് ഓരോന്നിന്റെ ലക്ഷ്യങ്ങളും ബാക്കി പോയിന്റ്സും പറഞ്ഞിട്ട് നിർത്തും. അപ്പൊ നിങ്ങൾ പഠിച്ചിട്ടിരിക്കുന്നവർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് plus one geography, plus one economics, geography അല്ല, പ്ലസ് വൺ എക്കണോമിക്സിനകത്ത് ചാപ്റ്റർ നമ്പർ ടു എന്ന് പറയുന്നത് ഇന്ത്യൻ സമ്പദ്ഘടന എന്ന് പറയുന്നതാണ്. അപ്പൊ ഇതിനകത്ത് കൃത്യമായിട്ട് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. അതാദ്യം പഠിക്കുക. അതിനുശേഷം നമുക്ക് ഓരോ പഞ്ചവത്സര പദ്ധതിയെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് നോക്കാം. അപ്പൊ ശ്രദ്ധിക്കുക, എന്താണ് പഞ്ചവത്സര പദ്ധതി എന്നാണ് ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത്. അതിനു മുൻപായിട്ട് എന്താണ് പദ്ധതി എന്നറിയണം, അല്ലെ? ആദ്യം പ്ലാനിങ് എന്താണെന്ന് അറിയണം. അപ്പം ഒരു രാഷ്ട്രത്തിന്റെ വിഭവങ്ങൾ നമ്മൾ എങ്ങനെ വിനിയോഗിക്കണമെന്ന് വിശദമാക്കുന്നതിനെയാണ് നമ്മൾ പദ്ധതി എന്ന് പറയുന്നത്, ആണല്ലോ. നമുക്ക് കുറച്ച് റിസോഴ്സസ് ഉണ്ട്, അതിനെ എങ്ങനെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, ഇതിന് അതിനെ നമ്മളൊന്ന് പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ് പദ്ധതി. അപ്പൊ പദ്ധതിക്ക് നിശ്ചിത കാലയളവിൽ നേടേണ്ട പൊതുവായതും പ്രത്യേകമായതുമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളുണ്ടായിരിക്കും. അതിന്റെ ഫലമായിട്ട് ഇന്ത്യയിലെ അഞ്ച് വർഷ കാലയളവിലാണ് ഒരു പദ്ധതി തയ്യാറാക്കിയത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ പഞ്ചവത്സര പദ്ധതി എന്ന് വിളിക്കുന്നത്. ഇത് എവിടെ നിന്നിട്ടാണ് നമ്മൾ കടം കൊണ്ടിട്ടുള്ളത്? സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്, അല്ലെ? സോവിയറ്റ് യൂണിയനിൽ നിന്നുമാണ് നാം പഞ്ചവത്സര പദ്ധതികൾ കടം കൊണ്ടിട്ടുള്ളത്. പ്രീവിയസ് ചോദ്യമാണ്, ഇമ്പോർട്ടന്റ് ആണ്. സോവിയറ്റ് യൂണിയനിൽ നിന്നാണ് നമ്മൾ പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്ന കാര്യം കടമെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ പഞ്ചവത്സര പദ്ധതി രേഖകൾ അഞ്ചു വർഷം കൊണ്ട് നേടേണ്ട പ്രത്യേക ലക്ഷ്യങ്ങൾക്ക് പുറമെ ഇരുപത് വർഷം കൊണ്ട് നാം എന്തൊക്കെ നേടണമെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അതും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. അഞ്ചു വർഷം കൊണ്ട് നേടേണ്ട ലക്ഷ്യങ്ങളാണ് പ്രധാനമായിട്ടും പറയുന്നത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇരുപത് വർഷം കൊണ്ട് നാം നേടേണ്ടത് എന്തെന്നും വ്യക്തമാക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഈ ദീർഘകാല പദ്ധതിയെ നമ്മൾ പേഴ്സ്പെക്റ്റീവ് പ്ലാൻ അല്ലെങ്കിൽ പരിപ്രേക്ഷ്യ പദ്ധതി എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പൊ പരിപ്രേക്ഷ്യ പദ്ധതിക്ക് അടിസ്ഥാനമായി വർത്തിക്കേണ്ട ഒന്നാണ് പഞ്ചവത്സര പദ്ധതി. അപ്പൊ ട്വന്റി ഇയേഴ്സ് നമ്മൾ മുന്നിൽ കാണുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മൾ അഞ്ചു വർഷം പറയുന്നെങ്കിലും ഒരു പേഴ്സ്പെക്റ്റീവ് പ്ലാൻ ആണ് ഇതിന്റെ പുറകിൽ ഉള്ളത്. അപ്പൊ എല്ലാ ലക്ഷ്യങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകാൻ പറ്റുമോ? പഞ്ചവത്സര പദ്ധതിയിൽ ഫസ്റ്റ് പ്ലാൻ നമ്മൾ പറയില്ലേ, ഫസ്റ്റ് പഞ്ചവത്സര പദ്ധതിയിൽ കൃഷിക്ക്, സെക്കൻഡിന് വ്യവസായം. അപ്പൊ ഓരോന്നിനും ഓരോ പ്രാധാന്യം കൊടുത്തിട്ടാണ് ഓരോ പഞ്ചവത്സര പദ്ധതി ക്രിയേറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാത്തിനും തുല്യ പ്രാധാന്യം നൽകുക എന്നുള്ളത് നമുക്ക് നടക്കില്ലായിരുന്നു. നെക്സ്റ്റ് നോക്കുക, എന്തൊക്കെയാണ് പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ? വളരെ ഇമ്പോർട്ടന്റ് ആണിത്. ലക്ഷ്യം നമ്പർ ഒന്ന്, വളർച്ച, ഗ്രോത്ത് ഉണ്ടാവുക, അല്ലെ? ഗ്രോത്ത് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ലക്ഷ്യം. ചരക്കുകളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാനുള്ള രാജ്യത്തിന്റെ ശേഷിയുടെ വർധനവിനെയാണ് സാമ്പത്തിക വളർച്ച സൂചിപ്പിക്കുന്നത്. ഉൽപാദന സജ്ജമായ മൂലധനത്തിന്റെ വിപുല ശേഖരമോ ബാങ്കിംഗ് ഗതാഗത സൗകര്യം തുടങ്ങിയ പിന്തുണാ സംവിധാനങ്ങളുടെ വ്യാപ്തിയോ അല്ലെങ്കിൽ ഉൽപാദന സജ്ജമായ മൂലധനം, സേവനങ്ങൾ എന്നിവയുടെ കാര്യക്ഷമതയിൽ ഉണ്ടാവുന്ന വളർച്ചയാണ് ഇത് കാണിക്കുന്നത്. അതായത് ജി ഡി പി മൊത്തത്തിൽ വളർച്ച.
വളരുക അല്ലെ. അപ്പൊ അതാണ് ഒന്നാമത്തെ ലക്ഷ്യം, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച, എല്ലാ രീതിയിലുള്ള സാമ്പത്തിക വളർച്ച ഉറപ്പാക്കുക, അതാണ് പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അടുത്തത് ആധുനികവൽക്കരണം. നിങ്ങൾ പോയിന്റ്സ് പഠിച്ചു വെക്കുക. മോഡേണൈസേഷൻ ഒരു ലക്ഷ്യമായിരുന്നു. അപ്പൊ പഞ്ചവത്സര പദ്ധതിയുടെ അടുത്ത ലക്ഷ്യം എന്താണ്? മോഡേണൈസേഷൻ എന്ന് പറയും. അതായത് ചരക്കുകളുടെയും സേവനങ്ങളുടെയും ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ഉൽപാദകർ പുതിയ സാങ്കേതിക വിദ്യ സ്വീകരിക്കണം. ഉദാഹരണത്തിന് ഒരു കർഷകൻ പഴയ വിത്തിന് പകരം പുതിയ വിത്തിനെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി സ്ഥലത്തെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അതുപോലെ ഫാക്ടറിയിലെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ പുതിയ യന്ത്രം കൊണ്ടുവരിക. അതുപോലെയാണ് മോഡേണൈസേഷൻ എന്ന് പറയുന്നത് പഞ്ചവത്സര പദ്ധതിയിൽ വളരെയധികം ഇമ്പോർട്ടന്റ് ആയിരുന്നു. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് ഇമ്പോർട്ടന്റ് ആയിരുന്നു. Then സ്വാശ്രയത്വം എന്ന് പറയുന്നത്, സെൽഫ് റിലയൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതായത് രാജ്യത്തിന് സ്വന്തമായിട്ടല്ല ചെയ്യാൻ കാര്യം, അതായത് ഇറക്കുമതി കയറ്റുമതി അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സ്വന്തമായിട്ട് നിലനിൽക്കുക, വിദേശ ആശ്രയത്വം കുറയ്ക്കുക എന്നുള്ളത് പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമായിരുന്നു. അപ്പം എന്തൊക്കെയാണ് എയിം എന്ന് പറയുന്നത്? ഒന്നാമത്തെ നമ്മൾ പറഞ്ഞു ഗ്രോത്ത് അഥവാ വളർച്ച, രണ്ട് എന്ന് പറയുന്നത് ആധുനികവൽക്കരണം മോഡേണൈസേഷൻ, മൂന്ന് സ്വാശ്രയത്വം അഥവാ സെൽഫ് റിലയൻസ്, അതുപോലെ സമത്വം എന്ന് പറയും, ഇക്വിറ്റി എന്ന് പറയും. അതായത് ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിന് സാമ്പത്തിക വളർച്ച, ആധുനികവൽക്കരണം, സ്വാശ്രയത്വം എന്നിവ മാത്രം പോരാ. ഒരു രാജ്യത്ത് ഉയർന്ന സാമ്പത്തിക വളർച്ച ഉണ്ടായാലും ആഭ്യന്തരമായി വികസിപ്പിച്ചെടുത്ത അത്യാധുനിക സാങ്കേതിക വിദ്യ ഉണ്ടായാലും ഭൂരിഭാഗം ജനങ്ങളും എവിടെയാണ്? ദാരിദ്ര്യത്തിൽ തന്നെയാണ്. അപ്പൊ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് സമത്വം എന്ന് പറയുന്ന ഒരു ആശയം കൊണ്ടുവന്നത്. ഓക്കെ, ഇത് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിലെ ആദ്യ ഏഴ് പഞ്ചവത്സര പദ്ധതികൾ കൃഷി, വ്യവസായം, വ്യാപാരം എന്നീ മേഖലകൾ മേഖലകളിൽ ഈ ലക്ഷ്യങ്ങൾ നേടുന്നതിന് നടത്തിയ പരിശ്രമവും അവ എത്രത്തോളം വിജയിച്ചെന്നും ഒക്കെ നമുക്ക് പരിശോധിക്കാം എന്ന് പറഞ്ഞിട്ട് താഴോട്ട് അവർ കൊടുത്തിരിക്കുകയാണ്. അത് ജസ്റ്റ് ഞാൻ ഇപ്പൊ പറയുന്നില്ല. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് ഓരോ പഞ്ചവത്സര പദ്ധതിയിലെയും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളെ പറ്റിയിട്ടാണ്. നമുക്ക് നോക്കാം. നമുക്കറിയാം ഒന്നാം പഞ്ചവത്സര പദ്ധതി nineteen fifty one to fifty six ആയിരുന്നു. ഇതിന്റെ ആ ഒരു പദ്ധതി ആവിഷ്കരിച്ചത് ഹാരോഡ് ഡോമർ മോഡൽ പ്രകാരമാണ്. എല്ലാവർക്കും അറിയാം, ഹാരോഡ് ഡോമർ മോഡൽ പ്രകാരം വന്ന പദ്ധതിയാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരായിരുന്നു? അന്നത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബർ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കരട് പ്രസിദ്ധപ്പെടുത്തി. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് ഡിസംബറിലാണ് ഡ്രാഫ്റ്റ്, ഫസ്റ്റ് പഞ്ചവത്സര പദ്ധതിയുടെ ഡ്രാഫ്റ്റ് പ്രസിദ്ധപ്പെടുത്തുന്നത്. ഒന്നാം പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ച മലയാളിയായിരുന്നു കെ എൻ രാജ്. വിഭജനവും അതേ തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹവും രണ്ടാം ലോക മഹായുദ്ധാനന്തരമുണ്ടായ സാമ്പത്തിക തകർച്ച, ഭക്ഷ്യക്ഷാമം, പണപ്പെരുപ്പം എന്നീ പ്രശ്നങ്ങൾ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നേരിട്ടിരുന്നു അന്നത്തെ സമയത്ത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി പ്രഥമ പരിഗണന നൽകിയത് ആർക്കായിരുന്നു? കാർഷിക മേഖല അല്ലെ, കാർഷിക മേഖലയുടെ സമഗ്ര വികസനമായിരുന്നു ലക്ഷ്യം.
ഒന്നാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ നൽകിയ മേഖലകൾ കൃഷി, ജലസേചനം, ഡാമുകൾ, വില നിയന്ത്രണം, ഗതാഗത സൗകര്യം, ഇത്രയുമാണ്. അപ്പൊ പദ്ധതി ഊന്നൽ കൊടുത്തത് കൃഷിക്കാണ്, അതിന്റെ കൂട്ടത്തിൽ ജലസേചനം, ഡാം, വില നിയന്ത്രണം, ഗതാഗത സൗകര്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ മൊത്തം ആസൂത്രിത ബഡ്ജറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുപത്തി ഒൻപത് കോടിയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കോടിയായിട്ടത് മാറി. കൃഷിക്കും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിനും സെവൻറ്റീൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ജലസേചനത്തിന്, eight point one percentage multi purpose irrigation and power project, twelve point nine percentage തുടങ്ങി കാർഷിക മേഖലയെ ശക്തിപ്പെടുത്താൻ ഒന്നാം പഞ്ചവത്സര പദ്ധതി പലതരത്തിലും ഫണ്ട് അനുവദിച്ചു അല്ലെ. അപ്പൊ ജലസേചനത്തിന് അത് ഓരോന്നിനും ഉണ്ട്. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിനും കൃഷിക്കും പതിനേഴ് പോയിന്റ് അഞ്ച് ശതമാനം, ജലസേചനത്തിന് എട്ട് പോയിന്റ് ഒന്ന് ശതമാനം, multipurpose irrigation and power പ്രോജക്റ്റിന് twelve point nine percentage. ഇങ്ങനെയാണ് ആ ഒരു ഫണ്ട് മാറ്റിവെച്ചത്. ദാമോദർ വാലി, ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നിവ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച മൾട്ടി പർപ്പസ് ഇറിഗേഷൻ പ്രോജക്റ്റുകളാണ്. സ്ഥിരം ചോദ്യമാണിത്. ദാമോദർ വാലി, ഭക്രാനംഗൽ, ഹിരാക്കുഡ് എന്നിവ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ആരംഭിച്ച മൾട്ടി പർപ്പസ് ഇറിഗേഷൻ പ്രോജക്റ്റുകളാണ്. Community development programme nineteen fifty two October രണ്ട് അല്ലെ. കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഒക്ടോബർ രണ്ടിനാണ്. ഇതിനുവേണ്ടി മാറ്റിവെച്ചത് എത്രയാണെന്ന് നമ്മൾ പറഞ്ഞത് സെവൻറ്റീൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ഫണ്ടാണ്. അപ്പൊ നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. ഇതൊക്കെ ഏത് കാലത്താണെന്ന് സ്ഥിരം ചോദിക്കും. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമും നാഷണൽ എക്സ്റ്റൻഷൻ സർവീസും ഒക്കെ വന്നത്. അതുപോലെ ഒന്നാം പദ്ധതി ഭൂപരിഷ്കരണത്തിനും പരിഗണന നൽകുകയുണ്ടായി. നമ്മളിപ്പോ ഇവിടെ പറഞ്ഞതേ ഉള്ളൂ ഭൂപരിഷ്കരണത്തെ പറ്റിയിട്ട് അല്ലെ. ഇവിടെ താഴോട്ട് കിടപ്പുണ്ട് ലക്ഷ്യങ്ങൾക്ക് ശേഷം തൊട്ട് താഴെ കിടന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിക്കുക. ഭൂപരിഷ്കരണം, സ്വാതന്ത്ര്യ സമയത്ത് ഭൂ അവകാശ വ്യവസ്ഥയുടെ സവിശേഷത എന്നത് സമീന്ദാർമാർ, ജാഗീദാർമാർ എന്നീ ഇടനിലക്കാരുടെ സാന്നിധ്യമായിരുന്നു. ഇവർ ഭൂമിയിൽ അധ്വാനിക്കുന്നവരിൽ നിന്നും പാട്ടം ചുമത്തി എന്ന് മാത്രമല്ല കൃഷിസ്ഥലത്തിന്റെ മെച്ചപ്പെടുത്തലിനായി യാതൊന്നും ചെയ്തിരുന്നതുമില്ല. അങ്ങനെ കൊടുത്ത് താഴോട്ട് ഭൂപരിഷ്കരണത്തെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് എന്താണ്? ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിലുള്ള പുനർവിതരണത്തിനെയാണ് അറിയപ്പെടുന്നത്. അതായത് അവകാശപ്പെട്ടവർക്ക് കൊടുക്കുക ഭൂമി. അപ്പൊ സ്വാതന്ത്ര്യം ലഭിച്ച ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ ഭൂമിയിൽ അധ്വാനിക്കുന്നവരെ ഭൂമിയുടെ ഉടമസ്ഥരാക്കാനുള്ള ശ്രമം തുടങ്ങി. ഇടനിലക്കാരെ ഒഴിവാക്കാനുള്ള നടപടികൾ സർക്കാർ ഏറ്റെടുത്തിരുന്നു. വേണ്ടത്ര മൂലധനം ലഭ്യമാക്കിയാൽ ഭൂ ഉടമസ്ഥാവകാശം ലഭിച്ച ഭൂമിയിൽ അധ്വാനിക്കുന്നവർക്ക് കൃഷിയുടെ പുരോഗതിക്കായി നിക്ഷേപം നടത്തുന്നതിനുള്ള പ്രചോദനം ഉണ്ടാകും എന്നതായിരുന്നു ഇതിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. അതുപോലെ ഭൂമി കൈവശം വെക്കുന്നതിനൊക്കെ എന്ത് ഏർപ്പെടുത്തി? നിയമം ഏർപ്പെടുത്തി അല്ലെ. ഇത്ര ഇതിൽ കൂടുതൽ വെക്കരുത് എന്നുള്ളൊരു നിയമം. അപ്പൊ ഇത് കൃത്യമായിട്ടൊന്ന് ഓർത്ത് വെച്ചോണം. അതായത് ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. വളരെ കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കുക. എന്താ പറഞ്ഞത്? ഭൂപരിഷ്കരണത്തിന് പരിഗണന നൽകിയ പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ സ്ഥാപിതമായത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. നയൻറ്റീൻ ഫിഫ്റ്റി ത്രീ ഡിസംബർ ഇരുപത്തിയെട്ടിന് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന Maulana Abul Kalam Azad university grant commission ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം ചോദ്യം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ആക്ട് പ്രകാരമാണ് യു ജി സിക്ക് സ്റ്റാറ്റ്യൂട്ടറി പദവി ലഭിച്ചത്. ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ അവസാനത്തിലാണ് സാങ്കേതിക സ്ഥാപനങ്ങളായ അഞ്ച് I I ടികൾ സ്ഥാപിതമായത്. സ്ഥിരം ചോദ്യം. ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലയളവിൽ അറ്റ ആഭ്യന്തര ഉൽപ്പന്നം നെറ്റ് ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് എത്ര ശതമാനം വർദ്ധിച്ചു? ഫിഫ്റ്റി പെർസെന്റേജ് വർദ്ധിച്ചു. പ്രതി ശീർഷ വരുമാനം പെർ ക്യാപിറ്റ ഇൻകം എട്ട് ശതമാനം വർദ്ധിച്ചു. മൺസൂൺ അനുകൂലമാവുകയും അതിലൂടെ കാർഷിക മേഖലയിൽ വളർച്ചയുണ്ടാവുകയും ചെയ്തു. ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിലൊക്കെ വർധനവുണ്ടായി. പദ്ധതി ലക്ഷ്യമിട്ടത് ടു പോയിന്റ് വൺ പെർസെന്റേജ് ആണെങ്കിൽ അതിനെ അച്ചീവ് ചെയ്തത് ത്രീ പോയിന്റ് സിക്സ് പെർസെന്റേജ് ആയിരുന്നു. ഇത്രയുമാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ പറ്റിയിട്ട് നമുക്ക് ഓർത്തു വെച്ചിരിക്കേണ്ടത്. അപ്പൊ അത് കൃത്യമായിട്ട് പഠിച്ചിരിക്കുക. അതിന്റെ കൂട്ടത്തിൽ തന്നെ രണ്ടാം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? വ്യാവസായിക വികസനം. മൂന്നാം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. നാലാം പദ്ധതിയുടെ ലക്ഷ്യമാണ് സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വവും. അഞ്ചാം പദ്ധതിയുടെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം. ആറാം പദ്ധതിയുടെ ലക്ഷ്യം എന്തായിരുന്നു? കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്തണം. ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ആധുനീകരണം, തൊഴിലവസരങ്ങളുടെ വർധന. എട്ടാം പഞ്ചവത്സര പദ്ധതി മാനവശേഷി വികസനം. അപ്പം അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം. അപ്പം ഇവിടെ ഓർത്തു വെച്ചിരിക്കുക, ഈ സമയത്താണ് അടിയന്തരാവസ്ഥ നടക്കുന്നത് അല്ലെ, എഴുപത്തിനാല് എഴുപത്തി ഒൻപതിലാണ്. അത് പഠിച്ചു വെക്കണേ. അതുപോലെ പത്താം പഞ്ചവത്സര പദ്ധതി മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം, ഇൻക്ലൂസീവ് ഡെവലപ്മെന്റ്. ഈ കഴിഞ്ഞ വർഷമൊക്കെ ചോദിച്ചു ഇത്. സുസ്ഥിര വികസനം ലക്ഷ്യം സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് കൊണ്ടുവന്നത് പന്ത്രണ്ടാം പദ്ധതി പ്രകാരമാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് ഓർത്തു വെച്ചേക്കാം. അടുത്തത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെ. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്താണ്? മഹലനോബിസ് മാതൃക പ്രകാരമാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മുടെ എക്കണോമിക്സിനകത്ത് മഹലനോബിസ് മോഡലിനെ പറ്റിയിട്ട് ഒരു ബോക്സിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അത് വായിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ജസ്റ്റ് അതൊന്ന് വായിക്കാം. കണ്ടോ, മഹലനോബിസ് ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചോദിക്കേണ്ട ഒരു ഇവിടെ മിക്കവാറും ചോദിക്കാൻ സാധ്യതയുള്ള അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ചോദിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്ക്, വായിച്ചു വെക്കാമെങ്കിൽ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അങ്ങ് പോവാണേ. നോക്കാം, മഹലനോബിസ് മാതൃക എന്ന് പറയുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ദ്രുത വ്യവസായവൽക്കരണത്തിനും പൊതുമേഖലയുടെ വികസനത്തിനും ഊന്നൽ നൽകിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പാക്കിയത്. ദീർഘകാല സാമ്പത്തിക വളർച്ച കൈവരിക്കുന്നതിനായിട്ട് ഈ പദ്ധതി ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിനായി ഉൽപാദന മേഖലകളിൽ പരമാവധി നിക്ഷേപം അനുവദിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ വ്യാവസായിക വികസനത്തിന് പ്രാധാന്യം നൽകിയ പദ്ധതി ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അതിനകത്ത് ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആവടി സമ്മേളനത്തിൽ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് മാതൃകയിലുള്ള സമൂഹം കെട്ടിപ്പടുക്കുന്നതിനെ സംബന്ധിച്ച് പ്രമേയം പാസായി.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യൻ വ്യാവസായിക നയം, പ്രീവിയസ് ചോദ്യമാണ്, വ്യാവസായിക നയം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, Industrial Policy Resolution of nineteen fifty six. അപ്പം ഇതില് ഇന്ത്യൻ വ്യാവസായിക നയം പ്രഖ്യാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. സോഷ്യലിസ്റ്റ് മാതൃകയിൽ അധിഷ്ഠിതമായ സാമൂഹ്യ സാമ്പത്തിക പദ്ധതി ആവിഷ്കരിക്കണമെന്ന് ഈ നയം വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു. രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ പൊതുമേഖലയ്ക്ക് പ്രാധാന്യം ലഭിക്കുകയും വൈദ്യുതി, റെയിൽവേ, ഇരുമ്പുരുക്ക്, വാർത്താവിനിമയം എന്നീ മേഖലകളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങൾ രൂപവൽക്കരിക്കുകയും ചെയ്തു. വ്യവസായത്തിനും ഖനനത്തിനും എയ്റ്റീൻ പോയിന്റ് ഫൈവ് പെർസെന്റേജ്, ഗതാഗത വാർത്താവിനിമയത്തിന് twenty eight point nine percentage, കൃഷിക്കും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റിനും eleven point eight percentage, irrigation and power generation nineteen percentage എന്നിങ്ങനെയാണ് ഫണ്ട് പോയത്. അപ്പൊ ഈ സമയത്ത് നിർമ്മിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥിരം ചോദ്യം, ഫിലായ്, റൂർക്കേല, ദുർഗാപൂർ. ഫിലായ്, റൂർക്കേല, ദുർഗാപൂർ ഇതെല്ലാം രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നിർമ്മിക്കപ്പെട്ട ഇരുമ്പുരുക്ക് ശാലകളാണ്. സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടെ ഛത്തീസ്ഗഡിലെ ദുർഗിൽ സ്ഥാപിതമായതാണ് ഫിലായ്. സ്ഥിരം ചോദ്യമാണ്. ഭിലായ് ആരുടെ സഹായത്തോടെ? റഷ്യയുടെ സഹായത്തോടെയാണ് ഭിലായ്. അതുപോലെ ജർമ്മനിയുടെ സഹായത്തോടെ ഒഡീഷയിലെ സുന്ദർഗഡിൽ സ്ഥാപിതമായതാണ് റൂർക്കേല. അപ്പൊ റൂർക്കേല എവിടെയാ? ഒഡീഷയിൽ. ആര് ഹെൽപ്പ് ചെയ്തു? ജർമ്മനി. ബ്രിട്ടന്റെ സഹായത്തോടെ പശ്ചിമ ബംഗാളിലെ ദുർഗാപൂരിൽ സ്ഥാപിതമായതാണ് ദുർഗാപൂർ ഇരുമ്പുരുക്ക് ശാല. അപ്പൊ ദുർഗാപൂർ ആരുടെ ഹെൽപ്പാണ്? ബ്രിട്ടന്റെ. ഇത് സ്ഥിരമായിട്ട് ചോദിക്കും. Khadi and Village Industries Commission ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപവൽക്കരിക്കപ്പെട്ട ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. അപ്പൊ എന്താണ് Khadi and Village Industries Commission Act of nineteen fifty six പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപവൽക്കരിക്കപ്പെട്ട ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായിരുന്നു Khadi and Village Industries Commission. അത് ഏത് സമയത്താ? സെക്കൻഡിന്റെ സമയത്താണ്. അതുപോലെ ദേശീയ പാതാ നിയമം nineteen fifty six, National Highway Act ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നിലവിൽ വന്നത് ഈ പദ്ധതി കാലയളവിലാണ്. അതായത് നിയമം വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ഏപ്രിൽ പതിനഞ്ചിനാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് ഫോർ പോയിന്റ് ഫൈവ് പെർസെന്റേജ് ആണ്. എത്തിയത് എത്രയാണ്? ഫോർ പോയിന്റ് ത്രീ വരെ എത്തി. അപ്പൊ ഈ വ്യാവസായിക നയത്തെ പറ്റിയിട്ടും പ്ലസ് വൺ ടെക്സ്റ്റ് ബുക്കിൽ കിടപ്പുണ്ട്, നമുക്ക് ഇവിടെ നോക്കിയിട്ടൊന്ന് പറയാം. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ രണ്ടാമത്തെ വ്യാവസായിക നയം നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്. ആദ്യത്തെ ഏതാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഒന്നാമതൊരു വ്യാവസായിക നയം, രണ്ടാമതാണ് അമ്പത്തി ആറ്. അൻപത്തിയാറിലെ വ്യാവസായിക നയം ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സോഷ്യലിസ്റ്റ് മാതൃകയിൽ അധിഷ്ഠിതമായി സാമൂഹ്യ സാമ്പത്തിക പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് ഈ നയത്തിൽ ഉൾപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നിലവിൽ വന്ന വ്യാവസായിക നയം വ്യവസായങ്ങളെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഷെഡ്യൂൾ ഒന്ന്, ഷെഡ്യൂൾ അതായത് ഷെഡ്യൂൾ എ എന്ന് പറയുന്നത്, schedule B, schedule C. Schedule എയിൽ എന്താ പറയുന്നത്? സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള വ്യവസായങ്ങൾ അന്ന് പതിനേഴ് എണ്ണം ഉണ്ടായിരുന്നു. ഷെഡ്യൂൾ ബിയില് പൊതുമേഖലയ്ക്കും സ്വകാര്യ മേഖലയ്ക്കും പങ്കാളിത്തമുള്ള വ്യവസായങ്ങൾ, എന്നാൽ ക്രമേണ ഇവ സർക്കാർ ഉടമസ്ഥതയിൽ ആയിത്തീരും എന്ന് പറഞ്ഞത് പന്ത്രണ്ടെണ്ണം. ഷെഡ്യൂൾ മൂന്നിൽ പറഞ്ഞിരുന്നത് ഈ രണ്ട് ഷെഡ്യൂളുകളും ഉൾപ്പെടാത്ത വ്യവസായങ്ങൾ സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുത്തു, എന്നിരുന്നാലും ഗവൺമെന്റിന്റെ ലൈസൻസ് നിർബന്ധമാക്കി വെച്ചിരിക്കുന്നതിനെയൊക്കെ ഷെഡ്യൂള് സിയിൽ ഉൾപ്പെടുത്തി. അപ്പൊ എന്താണ് വ്യാവസായിക നയമെന്ന് ഇവിടെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്, അതും കൂടെ ഒന്ന് വായിക്കുക. നമുക്ക് നെക്സ്റ്റ് നോക്കാം. മൂന്നാം പഞ്ചവത്സര പദ്ധതി നയൻറ്റീൻ സിക്സ്റ്റി വൺ മുതൽ സിക്സ്റ്റി സിക്സ് വരെ ആയിരുന്നു. അപ്പൊ അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു? ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ഇതിന് പ്രധാനമായിട്ടും ഉണ്ടായിരുന്നത്. അതിനകത്ത് സംശയമില്ലല്ലോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില്, അറുപത്തി ആറ് എന്ന് പറയുമ്പോൾ അറുപത്തിരണ്ടില് നമ്മൾ ഓൾറെഡി പറഞ്ഞു എന്തായിരുന്നു, കഴിഞ്ഞ ദിവസം ഒക്കെ പറഞ്ഞു ഇന്ത്യ ചൈന യുദ്ധം. അങ്ങനെ ഇന്ത്യ ചൈന യുദ്ധ സമയത്ത് പ്രതിരോധ മേഖലയിലും ഇന്ത്യൻ സൈന്യത്തിലുമാണ് ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം വന്നു. അറുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ കടുത്ത വരൾച്ചയുണ്ടായി. അപ്പൊ പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ സിക്സ്റ്റി ടൂവിൽ ഇന്ത്യ ചൈന യുദ്ധം, ഇതൊക്കെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയിലാണ്. സിക്സ്റ്റി ഫൈവിൽ ഇന്ത്യ പാക് യുദ്ധം, അറുപത്തഞ്ചില് നമുക്ക് കടുത്ത വരൾച്ച. അപ്പൊ യുദ്ധം, വരൾച്ച ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മൂന്നാം പഞ്ചവത്സര പദ്ധതി പരാജയപ്പെടുകയാണ്. അപ്പൊ ഫൈവ് പോയിന്റ് സിക്സ് ലക്ഷ്യമായിരുന്നു വളർച്ച, ടു പോയിന്റ് ഫോർ വരെ എത്തിയുള്ളൂ. അതിന് പ്രധാനമായിട്ടും കാരണങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഒരുപാട് പ്രൈമറി സ്കൂളുകൾ ഗ്രാമപ്രദേശങ്ങളിൽ ആരംഭിച്ചു. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിൽ Kerala board of public examination സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചില് Kerala board of public examination സ്ഥാപിതമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായി. അറുപത്തി അഞ്ചില് നാഷണൽ ഡയറി ഡെവലപ്മെന്റ് ബോർഡ് സ്ഥാപിതമായി. അതുപോലെ മൂന്നാം പദ്ധതി ഇപ്പൊ ഓൾറെഡി പറഞ്ഞു ഫൈവ് പോയിന്റ് സിക്സ് ലക്ഷ്യം വെച്ചു, ടു പോയിന്റ് ഫൈവ് വരെ എത്തിയിട്ടുള്ളൂ. Then അത് കഴിഞ്ഞിട്ട് പ്ലാൻ ഹോളിഡേ, പ്ലാൻ ഹോളിഡേയുടെ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് വരെ ആയിരുന്നു. അപ്പൊ മൂന്ന് വർഷ കാലയളവ് കാലയളവില് പ്ലാൻ ഹോളിഡേ വരാൻ കാരണം മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പരാജയമായിരുന്നു. യുദ്ധം, വിഭവങ്ങളുടെ അഭാവം, പണപ്പെരുപ്പം എന്നീ കാരണങ്ങളാണ് പ്ലാൻ ഹോളിഡേ പ്രഖ്യാപിക്കാൻ കാരണമായത്. അപ്പൊ പിന്നെ അറുപത്തി ആറ് മുതൽ അറുപത്തി ഏഴ് വരെയുള്ള കാലഘട്ടത്തിൽ പിന്നെയും ഒരു വരൾച്ച ഉണ്ടാവുകയും കൃഷിക്കും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും വ്യവസായ മേഖലകൾക്കും പ്ലാൻ ഹോളിഡേ തുല്യ പ്രാധാന്യം നൽകി. അടുത്ത ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്, ഇത് സ്ഥിരമായിട്ട് ചോദിക്കാറുണ്ട്. രാജ്യത്തിന്റെ കയറ്റുമതി വർദ്ധിപ്പിക്കുന്നതിനായിട്ട് ഇന്ത്യൻ ഗവൺമെന്റ് രൂപയുടെ മൂല്യം കുറയ്ക്കാൻ അഥവാ ഡീവാലുവേഷൻ ഓഫ് റുപ്പീസ് പ്രഖ്യാപിച്ചത് ഏത് സമയത്താണ്? ഈ പ്ലാൻ ഹോളിഡേ സമയത്തായിരുന്നേ. അപ്പൊ സ്ഥിര വിനിമയ നിരക്ക് വ്യവസ്ഥയിൽ സർക്കാർ ഇടപെട്ട് വിനിമയ നിരക്ക് ഉയർത്തിയാൽ, അതായത് തദ്ദേശീയ കറൻസിയുടെ മൂല്യം കുറച്ചാൽ അതിനെയാണ് നമ്മൾ ഡീവാലുവേഷൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഡീവാലുവേഷൻ ഒരു രാജ്യത്തിന്റെ ബാലൻസ് ഓഫ് പേയ്മെന്റ് മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ത്യയുടെ രൂപയുടെ മൂല്യം മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് പെർസെന്റേജ് ആയിട്ട് വെട്ടിക്കുറച്ചു.
അത് പഠിച്ചു വെക്കണേ. മൂന്ന് വാർഷിക പദ്ധതികളിലൂടെ സാമ്പത്തിക പ്രശ്നങ്ങൾ ഏറെക്കുറെ പരിഹരിക്കപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് ഇന്ത്യയിൽ റൂ ഇന്ത്യൻ രൂപയുടെ മൂല്യം മുപ്പത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ചു. അത് പഠിച്ചു വെക്കുക. Then Visvesvaraya, P C Mahalanobis ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യൻ ആസൂത്രണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ. ഇന്ത്യൻ ആസൂത്രണത്തിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് പി സി മഹൽനോബിസ് ആണ്. ഇന്ത്യയുടെ ആസൂത്രിത സമ്പദ് വ്യവസ്ഥ എന്ന് പറയുന്ന അല്ലെങ്കിൽ പ്ലാൻഡ് എക്കണോമി ഫോർ ഇന്ത്യ എന്ന് പറയുന്ന ബുക്ക് രചിച്ചത് വിശ്വേശ്വരയ്യയാണ്. എഞ്ചിനീയേഴ്സ് ഡേ ആയിട്ട് സെപ്റ്റംബർ പതിനഞ്ച് ആഘോഷിക്കുന്ന അദ്ദേഹത്തിന്റെ ജന്മദിനമാണ്. പി സി മഹൽനോബിസിന്റെ മാതൃക രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പിതാവ് അദ്ദേഹമാണ്. കൊൽക്കത്തയിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കുകയും സാംഖ്യ എന്ന ജേർണൽ ആരംഭിക്കുകയും ചെയ്തത് പി സി മഹൽനോബിസ് ആണ്. അദ്ദേഹത്തിന്റെ ജന്മദിനമാണ് ജൂൺ ഇരുപത്തി ഒൻപത്. ദേശീയ സ്ഥിതി വിവര കണക്ക് ദിനം, നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഡേ ആയിട്ട് ഇത് ആചരിക്കുന്നുണ്ട്. ഇവിടെ അദ്ദേഹത്തിനെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ പോയിന്റ്സ് ഒക്കെ തന്നെയാണ് ഇവിടെയും. സാംഖ്യം എന്ന് പറയുന്ന ജേർണൽ ആരംഭിക്കുകയും ചെയ്തു. ഇന്നും സാംഖ്യിക ശാസ്ത്രജ്ഞന്മാർക്ക് അവരുടെ ആശയങ്ങൾ ചർച്ച ചെയ്യാനായി ഒരു അംഗീകരിക്കപ്പെട്ട വേദിയായി ഈ ജേർണൽ തുടരുന്നു. അത് സ്ഥിരമായിട്ട് നോക്കിയിട്ട് പോവാ കേട്ടോ, പുസ്തകത്തിലുള്ളത് കൊണ്ട് ഇനി അത് ചോദിക്കും. അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ടൊന്ന് വായിക്കുക. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ ക്ലാസ്സുകൾ മുന്നോട്ട് പോകുന്നതിനകത്ത് താല്പര്യം ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. നമുക്ക് തുടർന്ന് ഇങ്ങനെ പോകാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നതിന് വരെ ബൈ.